ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി വിഷ്ണു ചേക്കോടൻ ചുമതലയേറ്റു. ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിൽ നടന്ന ചടങ്ങ് K P C C secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
വളരെ വലുതാണ്. പക്ഷേ നമ്മൾ ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് പഞ്ചായത്ത് പിടിക്കുവാൻ പറ്റുകയുള്ളൂ എന്ന് പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഏൽക്കാൻ പോകുന്ന ഉത്തരവാദിത്വത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പ്രസിഡന്റുമാർ ആ പ്രവർത്തന രംഗത്ത് മുന്നോട്ട് സജീവമായി നിൽക്കണം എന്നാണ് വളരെ വിനയത്തോടുകൂടി പറയുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി ശൈലി വിഷ്ണു ചേക്കോടൻ ഇരുന്നു. അത് കഴിഞ്ഞ് വിഷ്ണുവിനെ യൂത്ത് കോൺഗ്രസിൽ തന്നെ വേണമായിരുന്നു എങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായി മത്സരിക്കുവാൻ വിഷ്ണു പറ്റുമായിരുന്നു. പക്ഷേ വിഷ്ണു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സമയത്ത് ഈ ഭരണിക്കാവിലെ ഇരുപത്തിയൊന്ന് വാർഡിലുമുള്ള മെമ്പർമാർ ഈ പറഞ്ഞ കോവിഡ് സമയത്തുണ്ടായിട്ടുള്ള വലിയ ദുരന്തത്തിൽ നിന്നും ഒരു പരിധി വരെ അവർക്ക് കരകയറുവാൻ പറ്റിയതും, നമ്മുടെ വാർഡുകളിലെ മെമ്പർമാർക്ക് അതാത് പ്രദേശങ്ങളിൽ അത്യാവശ്യം അവർക്ക് നിലനിന്ന് മുന്നോട്ട് പോകാൻ പറ്റിയതുമൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ പ്രവർത്തകന്മാരായി നിന്നുകൊണ്ട് വിഷ്ണു ചേക്കോടനും ശരത്തും അടക്കമുള്ള, ജോബി അടക്കമുള്ള, ജോയൽ അടക്കമുള്ള, അല്ലെ ഇവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരടക്കം, സുധീർ അടക്കമുള്ളവർ.
മണ്ഡലം പ്രസിഡന്റും പാർലമെന്ററി പാർട്ടി ലീഡറുമായ കെ ആർ ഷൈജു അധ്യക്ഷനായി. കായംകുളം south block Congress committee president Chirappurath Murali, Congress നേതാക്കളായ എൻ വാസുദേവൻ, ചേലക്കാട്ട് രാധാകൃഷ്ണൻ, അവിനാശ് ഗംഗൻ, കട്ടച്ചിറ താഹ, സുരേഷ് Thomas Ninan, Kattachira Gopalakrishna Pillai, professor Chandrasekharan Pillai, Kattachira Sreekumar, M R Manoj Kumar, Venugopal Thengumtharayil, Gopan Bharanikkavu, Chandrika Thankappan, Salman Pannettil, Sarath Kumar, Suhail Hasan, Raghukumar, Shalini, Nisha K Sam, Preethi Gopan, Sadasivan Pillai, L Ambili, Mathew Philip, Suma Rajeev, Kattachira Dileep Kumar, Gopalakrishna Pillai Ottathengil, Ahmed Kunju Thannickal തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.